നമസ്കാരം, Koothatukulam Vision-ലേക്ക് ഏവർക്കും സ്വാഗതം. വയനാടിന് ഒരു കൈത്താങ്ങായി എ.ഐ.വൈ.എഫ്. പ്രകൃതി ദുരന്തത്തിൽ നിരാലംബരായി തീർന്ന വയനാട് ജനതയ്ക്ക് ഒരു കൈത്താങ്ങായി എ.ഐ.വൈ.എഫ്. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം അവശ്യ വസ്തുക്കളുടെ സമാഹരണം പിറവം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. വിവിധ മേഖലാ കമ്മിറ്റികൾ പ്രവർത്തനത്തിന്റെ ഭാഗമായി തിരുമാറാടി മേഖല കമ്മിറ്റി സമാഹരിച്ച വസ്തുക്കൾ പാർട്ടി ലോക്കൽ സെക്രട്ടറി സഖാവ് സനൽ ചന്ദ്രനിൽ നിന്നും മണ്ഡലം പ്രസിഡന്റ് ബിജോ പൗലോസ് ഏറ്റുവാങ്ങി.
കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തം വയനാട്ടിൽ സംഭവിച്ച് മരണസംഖ്യ ഇതുവരെ തിട്ടപ്പെടുത്താത്ത രീതിയിൽ ഇപ്പോൾ ഏകദേശം 300 കടന്നിരിക്കുകയാണ് മരണസംഖ്യ. അവിടെ ദുരിതമനുഭവിക്കുന്ന നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി കേരളം ഒന്നാകെ വയനാട്ടിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യമാണ്. അതിന്റെ ഭാഗമായി കേരളത്തിലെ പൊരുതുന്ന യുവജന പ്രസ്ഥാനമായ എ.ഐ.വൈ.എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം എല്ലാ ജില്ലാ കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും നേതൃത്വത്തിൽ അവശ്യ വസ്തുക്കൾ സമാഹരിച്ച് വയനാട്ടിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ എ.ഐ.വൈ.എഫിന്റെ സംസ്ഥാന നേതൃത്വം 10 വീടുകൾ പണിത് നൽകും എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ എ.ഐ.വൈ.എഫിന് നടന്നു വരികയാണ്. ആ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് ഇവിടെ സമാഹരിച്ചിരിക്കുന്ന പിറവം മണ്ഡലം കമ്മിറ്റിയുടെ പല സ്ഥലങ്ങളിൽ നിന്നും നമ്മുടെ സഖാക്കൾ സമാഹരിച്ചിരിക്കുന്ന വസ്തുക്കളുമായി വാഹനം ഇന്ന് പുറപ്പെടുകയാണ്.
വൈസ് പ്രസിഡന്റ് ഷൈൻ പി.എം., മേഖലാ സെക്രട്ടറി ജോർജ് സാജൻ, മേഖലാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. രാമമംഗലം കമ്മിറ്റി സമാഹരിച്ച ഉൽപ്പന്നങ്ങൾ മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷൈൻ പി.എം. മേഖലാ സെക്രട്ടറി അനൂപ് തങ്കച്ചനിൽ നിന്നും ഏറ്റുവാങ്ങി. പിറവത്തു നിന്നും മണ്ഡലം സെക്രട്ടറി അനന്തു വേണുഗോപാൽ മേഖലാ സെക്രട്ടറി അഖിൽ പി ആറിൽ നിന്നും സ്വീകരിച്ചു. കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റി സമാഹരിച്ച സാധനങ്ങൾ മണ്ഡലം സെക്രട്ടറി അനന്തു വേണുഗോപാൽ ഏറ്റുവാങ്ങി. മണ്ഡലം പ്രസിഡന്റ് ബിജോ പൗലോസ്, ജോജോ മാത്യു, ജിഷ്ണു അനിരുദ്ധ് തുടങ്ങിയവർ പങ്കെടുത്തു. മണ്ഡലം തലത്തിൽ സ്വീകരിച്ച വസ്തുക്കളുമായി പോകുന്ന വാഹനം സിപിഐ മണ്ഡലം assistant secretary advocate Bimal Chandran flag off ചെയ്തു.
മുണ്ടക്കൈയിലുണ്ടായ കേരളത്തിന്റെ ചരിത്രത്തിൽ കാണാത്ത ദുരിതം, ആ ദുരിതത്തിന് കേരളത്തിന്റെ വിവിധ പ്രദേശത്തിൽ നിന്നും ലോകത്തിന്റെ വിവിധ പ്രദേശത്തിൽ നിന്നും മനുഷ്യ സ്നേഹം പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പൊരുതുന്ന യുവജന പ്രസ്ഥാനമായ എ.ഐ.വൈ.എഫിന്റെ പിറവം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പിറവത്തെ എ.ഐ.വൈ.എഫ് നിയോജകമണ്ഡലത്തിലെ എ.ഐ.വൈ.എഫ് സഖാക്കൾ സംഭരിച്ച വിവിധ അവശ്യ വസ്തുക്കൾ ഇന്ന് എ.ഐ.വൈ.എഫ് മണ്ഡലം കമ്മിറ്റി നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയുടെ എ.ഐ.വൈ.എഫ് കമ്മിറ്റിക്ക് കൈമാറുകയാണ്. കേരളത്തിൽ എവിടെ എന്തെല്ലാം ദുരിതങ്ങളുണ്ടായാലും അവിടെ ഓടിയെത്തുന്ന പ്രസ്ഥാനമാണ് എ.ഐ.വൈ.എഫ്. പിറവത്തെ പ്രിയപ്പെട്ട യുവജന സഖാക്കൾ പിറവത്തെ ജനങ്ങളെ കണ്ട് സമാഹരിച്ച ഈ ഈ വയനാടിന് വേണ്ടിയുള്ള ഈ വസ്തുക്കളെല്ലാം ഇന്ന് തന്നെ കൈമാറും.
എ.ഐ.വൈ.എഫ് പിറവം മണ്ഡലം പ്രസിഡന്റ് ബിജോ പൗലോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി.എസ്. സതീഷ്, മണ്ഡലം secretary Ananthu Venugopal, CPI local secretary K C. Thankachan, Pampakuda block panchayat president Smitha Eldhose തുടങ്ങിയവർ പങ്കെടുത്തു. എ.ഐ.വൈ.എഫ് ഭാരവാഹികളായ P M. Shine, George Sajan, Akhil P R., Anoop Thankappan, Sooraj A., Deepa Praveen, Jojo Mathew, Jishnu Anirudhan, Prasoon S എന്നിവർ നേതൃത്വം വഹിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.